ഇന്ത്യക്ക് പാകിസ്ഥാനിൽ ഇതിലുമേറെ നാശനഷ്ടങ്ങൾ വരുത്താൻ ശേഷിയുണ്ടായിട്ടും രാജ്യം സംയമനം പാലിച്ചതിന്റെ കാരണം വ്യക്തമാക്കി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കാൻ ശേഷിയുണ്ടായിട്ടും ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിലുള്ള സൈനിക പ്രതികാര നടപടിയിൽ ഇന്ത്യ ശ്രദ്ധേയമായ സംയമനം പാലിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിൽ നടന്ന കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ ഉദ്ഘാടന പ്ലീനിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. അതിർത്തി കടന്നുള്ള കൃത്യമായ ആക്രമണങ്ങളിൽ തീവ്രവാദ ലോഞ്ച് പാഡുകളും പാകിസ്ഥാൻ വ്യോമതാവളങ്ങളും ആക്രമിച്ചതിനു ശേഷം ഇന്ത്യക്ക് ആക്രമണം വർദ്ധിപ്പിക്കാമായിരുന്നു. പക്ഷേ അവർ അത് വേണ്ടെന്ന് വെച്ചു. ആദ്യം നമ്മൾ ഭീകരരുടെ ഒളിത്താവളങ്ങളും പിന്നീട് ശത്രുവിന്റെ വ്യോമതാവളങ്ങളും നശിപ്പിച്ചത് നിങ്ങൾ കണ്ടു. നമുക്ക് ഇതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷേ ശക്തിയോടൊപ്പം സംയമനവും വേണം. ലോകത്തിനു മുന്നിൽ ശക്തിയും ഏകോപനവും സംയോജിപ്പിച്ചതിന്റെ ശ്രദ്ധേയമായ ഒരു മാതൃകയാണ് നമ്മൾ അവതരിപ്പിച്ചതെന്ന് കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇനി മുതൽ ചർച്ചകൾ നടക്കുമ്പോഴെല്ലാം അത് തീവ്രവാദത്തെയും പാക് അധിനിവേശ കാശ്മീരിനെയും കുറിച്ച് മാത്രമായിരിക്കും. മറ്റൊരു വിഷയത്തിലും പാകിസ്ഥാനുമായി ചർച്ചയുണ്ടാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.